ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ ഉമ്മച്ചീൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം അപ്പോൾ നെക്സ്റ്റ് ഇയർ നമ്മൾ ഇങ്ങോട്ട് വരാനുള്ള ചാൻസ് കുറവാണ്. അപ്പം വരുന്ന വരവിൽ ഞങ്ങളെല്ലാ സ്ഥലത്തും പോവാറുണ്ട്. അപ്പം ഉമ്മച്ചിയാണ് ലാസ്റ്റ് മാറ്റി ഇറങ്ങിയത്.
തോന്നണ്ടപ്പോ ആ ഇജ്ജിട്ടോ പിന്നെ കുറച്ച് നേരം
എൻ്റെ ബാഗോ? അതാ ആ അതെടുത്താ മതി.
അപ്പൊ ഇജ്ജ് ഇത് മതി ചോദിച്ചപ്പോ ജാന്ന് പറഞ്ഞില്ലേ?
ഒക്കെ എൻ്റെ ഒപ്പീനിയൻ നോക്കി ലാസ്റ്റ്. അപ്പോൾ അതാ ഞങ്ങൾ നടന്നാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം പള്ളി പെരുന്നാളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനാണ് അവിടെ കണ്ടത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരു പ്രത്യേക ഡിസൈനിലായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തത്. അവിടെ ബോർഡുണ്ടായിരുന്നു, പക്ഷേ കാറ്റിൽ മടങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഉമ്മച്ചീൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം കയറുന്ന ഷോട്ടൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം നമ്മൾ വൈകുന്നേരം മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ ഞാൻ മുറ്റം ഫുള്ള് കാണിക്കുകയാണ് കേട്ടോ. അവിടുത്തെ വലിയ മുറ്റമാണ്, കുറേ മരങ്ങൾ, എല്ലാ മരങ്ങളും ഉണ്ട്. അപ്പം എന്താ ഞങ്ങളിപ്പോൾ മാങ്ങ പറിക്കാൻ പോയിട്ടുണ്ട്, മിന്നും അവിടുത്തെ താത്തയും.
ഇല്ലില്ല.
അപ്പോൾ തന്നെ നമുക്ക് മുറ്റം ഫുള്ള് കാണാം. അപ്പോൾ അവിടെ ഫുള്ള് എന്താ കാടാണ്. അധികം കാടൊന്നുമില്ല, പക്ഷേ നല്ല മര മരങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ എന്താ അറ്റ്മോസ്ഫിയർ വരുന്നത്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ മൂന്ന് നാല് മാങ്ങൻ്റെ മാങ്ങ മാങ്ങ മരം ഉണ്ട്. നമ്മളെ അങ്ങനത്തെ വീടിൻ്റെ ചുറ്റുപാടാണ്. നല്ല രസമായിട്ട് കാടൊക്കെ ആയിട്ട്. നമ്മളെ ബാക്ക് വശമാണ് അടുക്കള ഭാഗം. ഇതാണ് മാങ്ങമരം, വേറൊരു മാങ്ങമരം ഉണ്ട് ഇവിടെ. അയ്യോ,
സൂമാക്കിനിയാ ഈ ഷൊണ്ണ
അല്ലെങ്കിൽ ഇവിടെ കട്ട് ചെയ്യാൻ പറ്റും.
അതാ വലിയ കഷ്ണം.
അത്
കഷ്ടപ്പെട്ട് പറിച്ച്. നല്ല ക്ലിയർ ഉണ്ടല്ലോ.
അത് ഇടക്ക് ക്ലിയർ ഉണ്ടാവും, ഉള്ളിൽ നിന്നിട്ടാ ക്ലിയർ ഉണ്ടാവും.
ഫ്രണ്ട് ക്ലിയർ ഉണ്ടോ?
ഫ്രണ്ട് ഫ്രണ്ട് ക്ലിയർ ഉണ്ടാവും, പക്ഷേ എന്താ പറയുക, ഇത് അടിച്ചു പോയി, എന്തോ സംഭവം, ഡിസ്പ്ലേ കേടാ, അങ്ങനെ എന്തോ സംഭവം.
ക്യാമറ ക്യാമറ എടുത്ത് ഷോണ ഫോണാ. ഓക്ക് ഫോണെങ്കിലും ഉണ്ട്. ഓക്ക് എന്റെ ഫോണൊക്കെ വീണു. ആയിഫോൺ എടുത്തരാൻ നമുക്ക് ഐഫോൺ.
കിട്ടുവോ?
അടിക്കാണത്, വെട്ടുകയാണ്.
എനക്കും തോന്നുന്നുണ്ട് മിക്കവാറും ഇത് വെട്ടിക്കളിയാ. വെളുത്തുള്ളി ഇതാക്കിയിട്ടുണ്ടാവും എന്തെല്ലോ ആന്നി.
ആ അവിടെ ഒരു എന്താ ആ
പക്ഷെ അങ്ങനെ വെളുത്തുള്ളി അരിയില്ല. അതൊരു പാളും ഇതൊന്നും കളിയാ.
ഷൊണ്ണത്തിയല്ലേ ഉണ്ടാക്കുന്നേ?
വരഞ്ഞു കളിക്കുക.
അത് ബഗിടുത്തി അല്ല, ആ എന്റെ ഭാഷയിൽ ബഗിടുത്തി ഷൊണ്ണ.
അത് ഓളെ ഭാഷയാണ്. ആ പാളി പോകുന്നറിയില്ല, നമുക്ക് നോക്കാം.
ഓഹോ
എന്ത് രസമൊന്നുമില്ലമ്മ, തിന്നണ്ട.
പിടിച്ചിക്കണ ഇനി ആ മറ്റേ
റബ്ബേ, പിന്നെന്തിനൊക്കെ പോയെ? ഇത് മിക്കവാറും കവർ. ഹലോ, മോനെ മോനെ ടേസ്റ്റ്. ഇത് വേറെ വെറൈറ്റി മാങ്ങ വെക്കോ? ആപ്പിൾ. ആ ഇവിടെ എന്തെന്നാ ഇല്ലാത്ത, ഇവിടെ എന്താ ഉള്ള ഇല്ലാത്തേന്ന് ചോദിക്കാ. എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. എന്ത് രസാ! ഇതെന്ത് രസക്കോ കാണാൻ, കളർ തന്നെ. ഉം ഞാൻ വിളിക്കുന്ന. ഉം നല്ല രസല്ലേ? ബാ ഇരുന്ന് തിന്നാ ബാ. ആച്ചേ ബാ അമ്മായി വന്നോക്ക്.
വേണേ വന്നാ. അപ്പം ഞങ്ങൾ മാങ്ങയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ സാറ്റ് കളിക്കണം കേട്ടോ. അപ്പം ജിലാണ് ഫസ്റ്റ് എണ്ണാണ്. അപ്പോൾ ഓള് അതിൻ്റെ ഇടയിൽ പൊന്നു വന്ന് എങ്ങോട്ടോ ഓടിയെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കൊണ്ടാ നമുക്കില്ല ഇത് ഫുള്ളാന്നേരെ ഇങ്ങനെ. ഞാൻ വിചാരിച്ചു വേറെ കിട്ടിയത്.
ഇല്ല, ഞാൻ എടുത്തില്ല.
ആർക്കല്ലേ ആർക്കല്ലേ
ഇല്ല, ഇനി ഇപ്പുറത്ത് മോൾട്ടി അങ്ങോട്ട് ഇരുന്ന ഓളങ്ങോട്ട് ഇരുത്ത്.
ഈ മൂത്ത് വന്ന് ജിലുവ. ജിലുവല്ല, എല്ലാരും എല്ലാരും അല്ല, തലേ ചവിട്ടം എടുക്കില്ലേ?
ആരാ?
ആര് കള്ളൻ?
ആരാണ് കള്ളൻ? ആരാണ് പോലീസ്?
ആരാ കള്ളൻ? ഞാൻ നേരത്തെ അയച്ചിട്ട് ഇപ്പൊ ആവാൻ പറ്റുമോ? അത് ശരി.
അത് മാ-
അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം സാറ്റൊക്കെ കളിച്ച് അമ്മേൻ്റെ സ്പെഷ്യൽ പായസം കുടിച്ചിട്ട് ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കള്ളനും പോലീസും കളിക്കാൻ ഇറങ്ങി. നല്ല കോമഡി ഉണ്ടായിരുന്നു. ഉമ്മച്ചിയാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഗൈസ്, നമ്മൾ രാവിലെ നല്ല ഞാനല്ല ഉമ്മ രാവിലെ നീച്ച് അപ്പം അമ്മായി ടയറപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ടയറപ്പം വയനാടൻ സ്പെഷ്യലാണ്. ഇവിടെ ടയറപ്പം എന്ന് ടയർ അപ്പം എന്നാണ് പറയുക.
ഈ ചെങ്ങായിന്റെ കൊറേ ഡ്രസ്സൊക്കെ അലക്കാനുണ്ട് പോലും. എന്താ കാട്ടുക ഉപ്പന്റെ?
അപ്പോൾ ഇതാ അതിലുള്ള മാവാണ് ഇപ്പോൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്തത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ മാവൊക്കെ കുഴച്ച് ഇങ്ങനെയാണ് ടയറപ്പം ഉണ്ടാക്കുക.
പത്തിരിക്കായി
അത് വാഴൻ്റെ ഇലയിൽ ഇതാക്കിയിട്ട് നമ്മളെന്തോ അടുപ്പത്തെന്തോ വെക്കും, എനിക്കറിയില്ല, ഉമ്മക്കറിയാം. അപ്പം അതിങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് അടുപ്പത്തുനിന്ന് എടുത്ത് വെച്ചതാണ്. ഇനി നമുക്ക് ചുടണമെന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചുടുന്നതും കഴിക്കണൊക്കെ ആദ്യമായിട്ടാണ്. പക്ഷെ വിചാരിച്ചതിനെക്കാട്ടി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
അമ്മ ജസ്റ്റ് ആ ഇലയിലേക്ക് ഇട്ടാ മതി. ആ ഇലയിലേക്ക് ഇങ്ങനെ. It's my special. എടുത്തു പറ.
Yeah, yeah. All the credit goes to um, uh, Minu. Clear ഇട്ടുണ്ടല്ലേ? അപ്പം നമ്മളെ രാവിലത്തെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. പാൽ ചായ ഉണ്ടായിരുന്നു, ബീഫിൻ്റെ കറി മിന്നുവിൻ്റെ സ്പെഷ്യലാണ്, പിന്നെ ടയറപ്പം. അപ്പോൾ ഇതാണ് നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫും കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരുന്നു. കൂടെ പാൽ ചായ ഉണ്ടായിരുന്നു കേട്ടോ.
ഹലോ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് അമ്മേൻ്റെ വീട്ടിൽ നിന്ന് വരികയാണ്. അതിനിടയിൽ പല പല കാഴ്ചകളാണ്. ഒരാൾ ഒരു മീറ്റർ അപ്പുറത്താണ്. അമ്മ മാങ്ങയൊക്കെ പെറുക്കി ഒക്കെ കഴിഞ്ഞ് പോവാണ്. ഒരു പോകുന്ന കാഴ്ച നിങ്ങൾ ഈ കാണുന്നത്. തിരി തിരിച്ചാ ദാ ഓല് അവിടെ ആണെങ്കിൽ.
അപ്പോൾ ഗൈസ്, ഉമ്മ പറിക്കിയ മാങ്ങക്ക് എന്താ പറയുക, പുളിയാണ്, മധുരമില്ല. അപ്പോൾ വെറുതെ വേസ്റ്റായി.
അഞ്ചാറ് ആൾക്കാരും അഞ്ചാറ് ഭാഗത്താണ്. ജിലുദാ നടന്നു വരുന്നു, ഉമ്മ ദാ ഓളെ കാത്തിക്കണ്, ഞാൻ ദാ വീഡിയോ എടുക്കണ്, ഓല് ദാ പാതിയെത്താൻ. ഏ കുഴപ്പമില്ല. പൊന്നൊക്കെ ദാ അവിടെ നിൽക്കണ്. ഉമ്മച്ചി അതിൻ്റെ ഇടയിൽ എന്തോ.
അപ്പോൾ ഓല് ഇതാ അവിടെ ഉമ്മച്ചി അവിടെ പേരൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ.
ആ വലിയൊരുണ്ട ബാഗ് എൻ്റെ കയ്യിൽ തന്നിട്ട് ഓല് നല്ല സുഖവാസത്തിന് നടക്കുക. It's is illegal guys. അവനുമേ ഉമ്മച്ചി എന്തൊക്കെ അതിൻ്റെ പറക്കണം കേട്ടോ.
ഞങ്ങൾ പോണ വഴിക്കുള്ള വീടാണ് കേട്ടോ കാണുന്നത്. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട വീട്, നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. മുന്നേ നടന്നാൽ ഞാനിപ്പോൾ ലാസ്റ്റ് എത്തിട്ടോ. ഇതിലിതാ നല്ല ഉല്ലാസത്തിൽ നടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളിങ്ങനെ നടന്നു പോണ. ഓ, ആ വീട് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇവിടെയാണ് നമ്മളെ അമ്മായിക്ക് കല്യാണം ഉള്ളത്. ഇതാണ് കേട്ടോ കല്യാണ വീട്. ഞങ്ങൾ ടൗണിലെത്താനായി. അപ്പോൾ ഞങ്ങൾ ടൗണിൽ വെയിറ്റ് ചെയ്യാണ്, ബസ് കാത്തിക്കാണ്. ഒന്നേ മുക്കാൽ മണിക്കൂറൊക്കെ കാത്തുനിന്നു. കാരണം ആ ദിവസം എന്താ പറയുക, ബസ് കുറവാണെന്ന് പറഞ്ഞു. ഫുള്ള് സുൽത്താൻ ബത്തേരിക്കാണ് ബസ്സുള്ളത്. പക്ഷെ ഞങ്ങളെ ബസ് ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. ഞങ്ങൾ ബസ്സിന് കാത്തിക്കാണ്. അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ കല്യാണത്തിന് പോകാണ്ട് കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു പുതിയൊരു വ്ളോഗ് ഇട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവരും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഷോർട്സ് ഇടുന്നുണ്ട്, ഷോർട്സും കാണണം. അങ്ങനെ പുതിയൊരു വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ അസ്സലാമു അലൈക്കും.